ഇപ്പോൾ ഞാനുള്ളത് ലോകത്തിലെ തന്നെ അതേപോലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും എക്സ്പെൻസീവ് ആയിക്കാനുള്ള ട്രെയിനിൻ്റെ അടുത്താണ്. 17 ലക്ഷം മുതൽ വരെയാണ് ഇതിൻ്റെ ടിക്കറ്റ് പ്രൈസ് വരുന്നത്. ഇതാണ് Maharaja Express. ഈ ട്രെയിനിൻ്റെ പാക്കേജ് വരുന്ന 7 ദിവസം അതേപോലെ 7 ഡേയും അതേപോലെ 6 നൈറ്റും അങ്ങനെയൊക്കെ വരുന്നുണ്ട് ഇതിൻ്റെ പാക്കേജ്. ഇവിടെ ഒരു പോലീസ് വരുന്നുണ്ട്, എന്തോ പറയുന്നത്. हाय, केरला।
कहाँ से आया? यहाँ?
मैं पढ़ाई कर रहे हैं।
कहाँ?
सरदार पटेल पुलिस यूनिवर्सिटी है ना, करवट में, उधर पढ़ाई कर रहे हैं। अभी ये ट्रेन है ना, उधर घूमने के लिए आए हैं, वीडियो बनाने के लिए। പട്ടിൻ്റെ സൈസ് നോക്ക്. ആ വീഡിയോ എടുത്തപ്പോൾ ഇയാൾ എന്തിനാ വന്നു വെച്ചോടെ. സാധാ പോലെ പാസഞ്ചർ ട്രെയിനല്ല. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ഈ ലക്ഷറി ട്രെയിനിൻ്റെ ക്യാബിൻ വരുന്നത്. സാധാ നോർമൽ ക്യാബിൻ പോലെ തന്നെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് മൊത്തമാണ് അങ്ങോട്ട് സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൽ റെസ്റ്റോറൻ്റ് ഉണ്ട്, ബിവറേജ് ഉണ്ട്, സലൂൺ ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. പക്ഷെ കണ്ടാൽ അത്ര റിച്ച് ആണെന്ന് പറയില്ല, ലക്ഷറി ആണെന്നും പറയില്ല. ഈ ട്രെയിന് തൽക്കാലത്തിന് ഇവിടെ നിർത്തിയിട്ടേക്കാണ്. ഇവിടെ സാധാരണ ഈ ട്രെയിൻ ഈ പ്ലാറ്റ്ഫോമിൽ കാണലുണ്ട് ഇടയ്ക്കിടയ്ക്ക്. നമ്മുടെ TTRൻ്റെ ഡ്രസ്സൊക്കെ അലക്കിയിട്ടിട്ടുണ്ട്. ഇത് പവർ കാർ, എൻജിൻ ക്യാബിൻ്റെ അങ്ങനത്തെ എന്തെങ്കിലും ആയിരിക്കും. ഇത് അതേപോലെ എന്തോ ആണ്. പക്ഷെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുണ്ടാവില്ല. സർവീസ് കാർ, അങ്ങനെ ഓരോ സെക്ഷനായിക്കാണ് തിരിച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ സലൂൺ കണ്ട്, സലൂൺ ഞാൻ കാണിച്ചു തരാം. പിന്നെ അങ്ങനെ റെസ്റ്റോറൻ്റ് ഉണ്ട്, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇതാണ് ഈ ട്രെയിനിൻ്റെ സലൂൺ വരുന്നത്. ഈ ട്രെയിനിൻ്റെ പ്രത്യേകത അത് ടൂർ പാക്കേജിനുള്ളതാണ്. ഇന്ത്യയിൽ തന്നെ ഇന്ത്യൻ റെയിൽവേൻ്റെ ടൂർ പാക്കേജ് കൊണ്ടിരിക്കേണ്ട സർവീസാണിത്. അത്യാവശ്യം ഭയങ്കര ലക്ഷറി ആയിക്കാണ്ടുള്ള ഫോറിനേഴ്സാണ് ഇത് മെയിനായിക്കാണ്ട് യൂസ് ചെയ്യല്. അതേപോലെ ബിവറേജ് ഉണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്, പിന്നെ എല്ലാ സംഭവവും ഈ ട്രെയിനിലുണ്ട്. മൊത്തം ലക്ഷറി കാര്യങ്ങളൊക്കെ ഉണ്ട്, റൂമും കാര്യങ്ങളൊക്കെ ലക്ഷറി. അത് ഒരു പാക്കേജ് ആയിക്കാണ്ടാണ് കൊണ്ടെടുക്കേണ്ടത് ഇന്ത്യ റെയിൽവേ. 6 ദിവസം 7 ദിവസത്തെ പാക്കേജാണ്. അതേപോലെ ജയ്പൂർ, ഉദയ്പൂർ, എല്ലാ സ്ഥലത്തും രാജസ്ഥാനിലെ എല്ലാ സ്ഥലത്തും ഏകദേശം ഇത് പോകുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ മഹാരാജ എക്സ്പ്രസിൻ്റെ റെസ്റ്റോറൻറ്റ്. ഇവിടെ നോക്കിയാൽ കാണുമെന്നറിയില്ല, ഇതാ ഡൈനിങ് കാണുന്നുണ്ട് ഫുഡിൻ്റെ.
ഇതാണ് ഡൈനിങ് കാണുന്നുണ്ട്. ഇതിന്റെ ഉള്ളിലുള്ള ഡൈനിങ്, അതേപോലെ എല്ലാ സംഭവങ്ങളും കാണുന്നുണ്ട് ഫുഡിന്റെ. ഇത് ഇന്ത്യക്കാർക്ക് ഇതിന്റെ പാക്കേജിൽ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് 4-4.5 ലക്ഷം മുതലാണ്. പിന്നെ ഫോറിനേഴ്സ് ആകുമ്പോൾ അതിലും കൂടും. 17 ലക്ഷം വരെയാണ് ഫോറിനേഴ്സിന്റെ ചാർജ്. ഇതിൽ വരുന്ന പാക്കേജ് ഡൽഹി, അതേപോലെ ജയ്പൂർ, അതേപോലെ ഉദയ്പൂർ, ജോധ്പൂർ, ഇതൊക്കെയാണ് രാജസ്ഥാനിൽ മെയിനായി കണ്ട് ഇവിടെ വരുന്നത്. ഇതിന്റെ പാക്കേജിൽ വരുന്നുണ്ട്. ഇല്ല, ടിക്കറ്റ് ഒന്നും ഇല്ലാതെ കയറിയോണ്ട് അവിടുന്ന് പോലീസ് പൊക്കി നേരെ തിരിച്ചു പോകാൻ പറഞ്ഞു. ഇതാ ഈ കാണുന്ന പോലീസുകാരൻ എന്നെ പൊക്കി, വീഡിയോ എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഇതിന്റെ കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റില്ല. ജയ്പൂർ പോയിട്ട് ഇതിന്റെ പെർമിഷൻ വാങ്ങിയിട്ട് ഇതിന്റെ വീഡിയോ ചെയ്തെന്ന് പറഞ്ഞു. സാരല്ല. തിരിച്ച് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് തന്നെ വന്ന് ആ സൈഡിൽ പോയ പോലീസുണ്ട്. അയാളെ വീടെടുക്കാൻ എന്തായാലും കഴിയൂല. പിന്നെ അയാളെ ഉപദേശം കേൾക്കേണ്ടി വരും. കുറേ നേരം ഞാൻ ഒരു അരമണിക്കൂർ അയാളെ ഉപദേശം കേട്ടിട്ടാണ് ഇങ്ങോട്ട് തിരിച്ചു വന്നത്. വീഡിയോ ഡിലീറ്റ് ആക്കാനൊക്കെ പറഞ്ഞ്. എന്തായാലും നമുക്ക് ഈ വഴി നേരെ അങ്ങോട്ട് പോയി നോക്കാം. ഇതിന്റെ ബാക്ക് സൈഡാണത്, ഫ്രണ്ട് സൈഡ് അവിടെയാണ്, നേരത്തെ കണ്ട ക്യാബിന്റെ അവിടെ. ജയ്സൽമീർ സ്ഥലമാണ് എന്റെ അവിടെ. ഇത് ജോധ്പൂര് മെഹ്റാങ്കട്ടും അതേപോലെ ജശ്വന്താടിന്റെയും ഫോട്ടോ. ഇതിൽ പാക്കേജിൽ ഇതേപോലെ രാജസ്ഥാന്റെ ട്രഡീഷണൽ ആയിക്കാണ്ടുള്ള വെൽക്കമിങ്ങും കാര്യങ്ങളും ഉണ്ടാവും. അതേപോലെ ഫുഡ്, ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡൊക്കെ കിട്ടും. പിന്നെ ബിവറേജ് വരുന്നുണ്ട് ഇതിൽ. എല്ലാ സംഭവങ്ങളും വരുന്നുണ്ട് ഇതിൽ. ഈ പാക്കേജിൽ ഓരോ സ്ഥലത്തു നിന്ന് പിന്നെ പിക്ക് ചെയ്യാൻ വേറെ വേറെ ട്രാവലർ, അതേപോലെ വേറെയുള്ള ബസ് അത് ഇങ്ങോട്ട് സ്റ്റേഷനിലേക്ക് വരും. എന്നിട്ട് അവിടുന്ന് പിക്ക് ചെയ്തിട്ട് അവർ ഓരോ പ്ലേസും കൊണ്ടുപോയി കാണിക്കും ആ മെയിൻ സിറ്റിത്തെ. ഇപ്പോൾ ജയ്സൽമീർ പോയാൽ അവിടുന്ന് സ്റ്റേഷനിലേക്ക് അവരെ വണ്ടി വരും, ബസ് എന്തെങ്കിലും വരും. പിന്നെ അവിടുന്ന് നേരെ ഫോർട്ട് കൊണ്ടുപോകും, അതേപോലെ ജയ്സൽമീർ ഡെസേർട്ട് കൊണ്ടുപോകും. അങ്ങനെയാണ് ഇതിന്റെ പാക്കേജ് വരുന്നത്. ഇത് അധികം യൂസ് ചെയ്യൽ ഫോറിനേഴ്സ് തന്നെയാണ്, ഇന്ത്യക്കാർ വളരെ കുറവാണ്. ഇന്ത്യക്കാർക്ക് തന്നെ 4 ലക്ഷം ഇതിന്റെ ചാർജ് വരുന്നത്. ഫോറിനേഴ്സ് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇന്ത്യയിൽ കറങ്ങാൻ ഏറ്റവും ബെറ്റർ ആയിക്കാനുള്ള ഓപ്ഷൻ ഇതാണ്. സ്റ്റേയും എല്ലാ സംഭവങ്ങളും ഇതിലുണ്ടായിരുന്നു. ഭാരത്പൂർ സലൂൺ, ഓരോ സലൂണാണ്. കോട്ട സലൂൺ, ഇതൊക്കെ ഓരോ രാജസ്ഥാനത്തെ ഓരോ സ്ഥലങ്ങളാണ്. ഇപ്പോൾ കോട്ട ആണെന്നുണ്ടെങ്കിലും രാജസ്ഥാനത്തെ ഒരു സ്ഥലമാണ്. കിഷാൻഗ്ര സലൂണ്, ഇത് രാജസ്ഥാനത്തെ അജ്മീർത്തെ സ്ഥലമാണ് കിഷാൻഗ്ര.
അപ്പോൾ ഓരോരോ ബോഗി ഓരോരോ സ്ഥലമായിട്ടാണ് ഇതിലിട്ടിട്ടുള്ളത്. രാജസ്ഥാനത്തെ ഓരോ മെയിൻ മെയിൻ സ്ഥലങ്ങളാണ് ഇതിൽ ഓല് ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് സർവീസ് കാറ് പറഞ്ഞ ബോഗി, അതേപോലെ വേറെ എന്തെങ്കിലും സംഭവങ്ങളാണ്, സർവീസിന്റെ എന്തോ ആണ് ട്രെയിനിന്റെ. അതേപോലെ ആ എഞ്ചിന് കഴിഞ്ഞു. അങ്ങോട്ട് പോയാൽ പിന്നെ ആ സൈഡിൽ പോലീസുകാരുണ്ട്, അവർ കാണും. അതിലും ഭേദം ഇതിൽ പോകണ്ടന്നെ. റെയിൽവേന്റെ അവിടെ നേരെ ഞാൻ രാജസ്ഥാനിലെ പാവട്ടേക്ക് കയറി. ഇവിടെ നിന്ന് വന്നിട്ട് ഇനി എന്തെങ്കിലും ഫുഡ് കഴിക്കണം. ഇവിടെ 350-ക്ക് നല്ല ഹുഡീസൊക്കെ ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹുഡീസാണ്. ഇതേപോലെ സ്വെറ്റർ, ജാക്കറ്റ്. ये कितने का?
ये 600।
600. ഈ ജാക്കറ്റ് 600, ഹുഡീസ്
हाफ आएगा।
350. ഹാഫ് नहीं है?
ये 400।
400. ജാക്കറ്റ് എല്ലാം ഉണ്ട്. സ്വെറ്റർ. भैया, स्वेटर कितना है? ये 300 है. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ ഫേമസ് ആയി കാണുള്ള ഒരു ചായ ഷോപ്പാണ്. സാധാരണ നോർത്ത് ഇന്ത്യയിൽ വന്നാൽ ബ്ലാക്ക് ടീ കിട്ടൂല, സാധാ ചായ കിട്ടുള്ളൂ. പക്ഷെ ഇവിടെ ബ്ലാക്ക് ടീയും കിട്ടും. ഇവിടുത്തെ ബ്ലാക്ക് ടീ. സാധാരണ നോർത്ത് ഇന്ത്യയിൽ വന്നാൽ ബ്ലാക്ക് ടീ കിട്ടൂല.